അക്ഷരങ്ങളെ പലതരത്തിൽ വിഭജിക്കാവുന്നതാണ്. അക്ഷരങ്ങളെ സ്വരമെന്നും വ്യഞ്ജനമെന്നും രണ്ടായി തിരിക്കുന്നു. അപ്പോൾ വർണ്ണങ്ങൾ രണ്ട് വിധത്തിലുണ്ട്, സ്വരവും വ്യഞ്ജനവും. തനിയെ ഉച്ചരിക്കാൻ കഴിയുന്ന വർണ്ണമാണ് സ്വരം. തനിയെ ഉച്ചരിക്കാൻ കഴിയുന്ന വർണ്ണത്തിനാണ് സ്വരം എന്ന് പറയുന്നത്. സ്വരങ്ങളെ പ്രധാനമായും ഹ്രസ്വമെന്നും ദീർഘമെന്നും രണ്ടായി തരംതിരിക്കാം. സ്വരങ്ങളെ ഹ്രസ്വമെന്നും ദീർഘമെന്നും രണ്ടായി തിരിക്കാം. ഹ്രസ്വസ്വരമെന്നാൽ കുറുക്കി ഉച്ചരിക്കുന്ന സ്വരമാണ്. ഉദാഹരണം അ. ദീർഘസ്വരം നീട്ടി ഉച്ചരിക്കുന്നതാണ് ദീർഘസ്വരം ആ. തമിഴിൽ സ്വരങ്ങളെ ഉയിർ എന്നാണ് പറയുന്നത്. തനിയെ ഒറ്റയായിട്ട് ഉച്ചരിക്കാവുന്ന ശബ്ദം സ്വരം എന്നാണ് കേരള പാണിനി സ്വരത്തെ നിർവചിച്ചിരിക്കുന്നത്. ഏതു സ്വരവും നമുക്ക് സ്വതന്ത്രമായി ഉച്ചരിക്കാനും ധ്വനി വ്യക്തമായി കേൾക്കാനും കഴിയും. പാടാവുന്ന വർണ്ണം സ്വരം എന്നൊരു നിർവചനം കൂടി ഉണ്ട്. സംസ്കൃതത്തിൽ സ്വരങ്ങളെ അച്ചുകൾ എന്ന് പറയുന്നു. സ്വരസഹായത്തോടുകൂടി ഉച്ചരിക്കാൻ കഴിയുന്ന വർണ്ണമാണ് വ്യഞ്ജനം. സ്വരസഹായത്തോടുകൂടി ഉച്ചരിക്കാൻ കഴിയുന്ന വർണ്ണങ്ങളാണ് വ്യഞ്ജനങ്ങൾ. ഉദാഹരണം ക, ച, ഡ, ത, പ ഇവയെല്ലാം വ്യഞ്ജനങ്ങളാണ്. തമിഴിൽ വ്യഞ്ജനത്തിന് മെയ് എന്നാണ് പറയുന്നത്. ലീലാതിലകത്തിൽ വ്യഞ്ജനത്തിന് ഹൽ എന്ന് പറയുന്നു. ലീലാതിലകത്തിൽ സ്വരത്തിന് അച്ച് എന്നാണ് പറയുന്നത്. വ്യഞ്ജനങ്ങളെ പൊതുവെ ദൃഢങ്ങൾ എന്നും ശിഥിലങ്ങൾ എന്നും രണ്ടായി തിരിക്കാവുന്നതാണ്. ഖരം, അതിഖരം, മൃദു, ഘോഷം, ഊഷ്മാവ് എന്നിവ ദൃഢവും അനുനാസികം, മധ്യമം, ഘോഷി എന്നിവ ശിഥിലവുമാണ്.